Hi dears, welcome back my channel. 1വർഷത്തിന് മേലെ നമ്മുടെ മാങ്ങയ്ക്ക് അച്ചാറിട്ടുണ്ടെങ്കിൽ പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിക്കാവുന്നതുള്ളൂ കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നൊന്നുമില്ല. അത് നമ്മൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ചില കാര്യങ്ങൾ. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇതുപോലെ തോനെ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ 1 വർഷത്തിനൊക്കെ അച്ചാറിട്ട് വയ്ക്കും കേട്ടോ. നമ്മുടെ ടീച്ചർ ക്രിസ് ടീച്ചറുള്ളപ്പോൾ ടീച്ചറൊക്കെ നുറുക്കി തരാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആരും നുറുക്കി തരാല്ല, അപ്പം ഞാൻ തന്നെ നുറുക്കാനെന്ന് വർത്തിയുള്ളൂ. അങ്ങനെ 25 മാങ്ങ നന്നായി കഴുകി ഉണക്കിട്ടോ. എന്നിട്ട് മാങ്ങയുടെ കാമ്പ് മൊത്തം മാങ്ങാണ്ടിന്ന് എടുത്തിട്ട് ചെത്തിയിടുകയാണ്. ഞാനിത് ലൈവ് ഇട്ടു കേട്ടോ. ഞാനിങ്ങനെ നുറുക്കണ സമയത്ത് ജസ്റ്റ് മൊത്തം രാത്രി ചെയ്തിട്ട് ഒരു 9 മണിയൊക്കെയാണ് മൊത്തം ലൈവ് ഇട്ടു. ആ ലൈവിൽ ഇങ്ങനെ പോണ സമയത്ത് നുറുക്കണ തന്നെ അറിഞ്ഞില്ല, പെട്ടെന്ന് നമ്മൾ നുറുക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ജസ്റ്റ് ഞാൻ 1-2 വീഡിയോസ് എടുത്ത് വെച്ചിട്ട് അത് വേഗം അതിൻ്റെ ലൈവ് ഇടുന്നേക്കാളും മുമ്പ് ചെയ്ത് വെച്ച വീഡിയോസ് അത് കേട്ടോ. അങ്ങനെ മൊത്തം മാങ്ങയുടെ കാമ്പ് എടുത്തു. ഇതൊക്കെയാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയുള്ളൂ കേട്ടോ. പിന്നെ ചെത്താനിരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെത്തിക്കഴിഞ്ഞു. നമ്മൾ വർത്താനൊക്കെയും പറഞ്ഞ് എന്താ ലൈവിൽ കമൻറ്റൊക്കെ നോക്കിയിട്ട് അങ്ങനെ ടൈം പോയതറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ വേഗം ചെറുപറ ചെറുപറ എന്ന് മൊത്തം ഞാൻ മൊത്തം നുറുക്കി കഴിയുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഞാൻ ലൈവ് ഇടുമ്പോൾ തന്നെ പറഞ്ഞിട്ട് എനിക്കിത് മൊത്തം നുറുക്കി കഴിയുമെന്ന് അറിയില്ല, ഞാൻ എന്തായാലും ഇരിക്കേണ്ടത് പണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അപ്പളൊന്നും അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അത് മാങ്ങ അച്ചാറിട്ടിട്ടും കുറച്ച് ദിവസമൊക്കെ ആയിട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ള ടൈം കിട്ടാത്തത് കൊണ്ട് തന്നെ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നല്ല തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ മൊത്തം മാങ്ങയും അതിന്ന് നന്നായിട്ട് കാമ്പെടുത്തിട്ട് നന്നായി നുറുക്കാൻ തുടങ്ങി കേട്ടോ. ഒപ്പം നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പകുതി പണികൾ ഒഴിഞ്ഞിട്ടു കേട്ടോ. അപ്പം ജസ്റ്റ് ആ മാങ്ങാണ്ടിയേക്ക് മാറ്റി ഞാൻ ചെറപറ ചെറപറ എന്ന് നുറുക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് നുറുക്കി, വലുതാക്കിയില്ല, എന്നാൽ ഓവർ ചെറുതാക്കിയിട്ടില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിലത്തിടുന്നത് കൊണ്ട് തന്നെ നന്നായി ചെറുതാക്കിയില്ല, അപ്പം നന്നായി ചുങ്ങിപ്പോവും. ഇത് രാത്രി നുറുക്കിയിട്ട് ജസ്റ്റ് കല്ലുപ്പ് തിരുമ്പിയിട്ട് അങ്ങോട്ട് വെച്ചു ഫ്രിഡ്ജിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിറ്റേ ദിവസം തട്ടുമുകളിൽ പോയിട്ട് ഉണക്കട്ടെ. നമ്മുടെ തട്ടുമുകളല്ല, ആൻറ്റിയുടെ തട്ടുമുകളാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗ്രേസി ടീച്ചറിൻ്റെ തട്ടുമുള. നമ്മുടെ വീടിൻ്റെ തട്ടുമുകളിൽ മൊത്തം സോളാർ സെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെയിൽ കുറവാണ്. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടാണ് ഉണക്കേണ്ടത്. നമ്മുടെ വീട് കാണുന്നത് കണ്ടില്ലേ, ടീച്ചറുടെ വീടിൻ്റെ തൊട്ട് മുന്നിലാണ് ഹെൽത്ത് സെൻറ്റർ കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ഹെൽത്ത് സെൻറ്റർ. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ ലേഡീസ് ഹോസ്റ്റലൊക്കെ ഉണ്ടാവില്ല, അത് ലേഡീസ് ഹോസ്റ്റൽ ജൂബിലി സ്മാരക മന്ദിരം. ഇത് പാൽ സൊസൈറ്റിയാണ് കേട്ടോ. അവിടേക്ക് ഞാൻ പാല് വാങ്ങുന്നു വരിക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകില്ല കേട്ടോ. ഈ മതിലിൻ്റെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പാല് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാണ് കണ്ടില്ലേ, ഇതാണ് ജൂബിലി സ്മാരക മന്ദിരം. പകൽ വീടൊക്കെ ആയിരുന്നു. പിന്നെ ലേഡീസ് താമസിക്കണൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ കളിസ്ഥലം കേട്ടോ. ഇവിടെ ഡ്രൈവിങ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കണ്ടോ കുറേ ബൈക്കുകളൊക്കെ ഉണ്ട്. ഈ ചെടി കാരണം കാണാത്തതാണ് കേട്ടോ. കുട്ടികളൊക്കെ പഠിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ കണ്ടില്ലേ, ഇത് മാങ്ങോട് ഉണക്കാട്ടിരിക്കുന്നു. ഇത് നമ്മുടെ വീടാകുന്നു. കണ്ടില്ലേ, തൊട്ടടുത്ത് തന്നെയാണ് വീട്. കണ്ട മുകളിൽ മൊത്തം സോളാറ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇവിടെ വന്നിട്ട് ഉണക്കാട്ട് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ടീച്ചർ വീടുണ്ടാകും നാല് ഭാഗത്തും പിന്നെ എന്താ പറയുക, ഒന്നും മറവില്ലാത്ത കാരണം മൊത്തം വെയിലും കിട്ടും. കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ വീട്, നമ്മുടെ വീടിന്റെ ഈ ഗേറ്റ് കണ്ടില്ലേ, ഓട്ടോ നിൽക്കുന്ന ആ ഗേറ്റ് കൂടെ നേരെ ഇങ്ങോട്ട് കിടക്കാവുന്നുള്ളൂ കേട്ടോ. ടീച്ചറുടെ വീടിന്റെ ഗേറ്റാണ് നേരെ ഫ്രണ്ടിൽ കണ്ടില്ലേ. ഈ ഗേറ്റ് കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ടീച്ചറെ തട്ടുമുളായി ഇങ്ങോട്ട് കയറി ഉണക്കാട്. അവിടെ ടീച്ചറുടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കാരും ചോദിക്കും പറയുന്നു വേണ്ടല്ലോ, വേഗം വന്നിട്ട് ഉണക്കാടാ. ഞാൻ മുളകും മല്ലിയൊക്കെ ഇവിടെ തന്നെ ഉണക്കാട് കേട്ടോ. ഒക്കെ ഉണക്കിയിട്ട് പൊടിക്കുകയാണ് ചെയ്യാറ്. എന്താണ് പാൽ സൊസൈറ്റിയുടെ ബാക്ക് ഭാഗം നമ്മുടെ അങ്ങനെയാണ്. നമ്മുടെ പാൽ സൊസൈറ്റിയും കളി സ്ഥലം എല്ലാം കൂടിയിട്ട് ഈ കോമ്പൗണ്ടിലാണ് കേട്ടോ. നടക്കാനൊക്കെ ആദ്യം പോയിരുന്നു, ഇപ്പോൾ നടക്കാനൊന്നും പോയില്ല നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ കളിസ്ഥലത്തേക്ക്. അങ്ങനെ 2 ദിവസം ഉണക്കിയിട്ടോ നല്ല വെയിലത്തിട്ടിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ പിന്നെ അച്ചാറൊക്കെ ഇട്ടത്. അങ്ങനെ 2 ദിവസം ഉണക്കിയ മാങ്ങ നമുക്ക് എങ്ങനെ അച്ചാറിടാൻ നോക്കാം കേട്ടോ. നമ്മുടെ നല്ലെണ്ണ ഉണ്ടല്ലോ, നല്ലെണ്ണ നമ്മൾ അന്ന് ഇരുമ്പമ്പുളി അച്ചാർ ഉണ്ടാക്കിയിട്ട് ബാക്കി കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു കുപ്പി വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് 25 മാങ്ങ പറഞ്ഞാൽ അത്യാവശ്യം തോനെ മാങ്ങ ഉണ്ട്. ആ ഒരു വലിയൊരു പാത്രം ഫുള്ളുണ്ടായിരുന്നു. പിന്നെ 2 ദിവസം ഉണക്കിയപ്പോൾ അതങ്ങ് ചുങ്ങിപ്പോയിട്ടോ. ഇത് പറഞ്ഞാൽ കുരുമുളക് ഒരു വലിയൊരു പിടിയെടുത്തു. പിന്നെ എന്താ പറയുക, ഒരു 3 ടീസ്പൂൺ ഉലുവ, 3 ടീസ്പൂണ് കടുക്, പിന്നെ ഒരു കായം, ഒരു വലിയ പീസ് 1-2 കായം അത് എടുത്തിട്ട് നന്നായി വറുത്തു കേട്ടോ. നന്നായി വറുത്തതാണ് ഞാൻ കാണിച്ചത്. അത് കഴിഞ്ഞിട്ട് അത് നമ്മുടെ മിക്സിയുടെ ചെറിയ ആ ഇതാ കണ്ടില്ല, അതിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കണം കേട്ടോ. കായൊക്കെ നന്നായി പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ നന്നായി വറുത്തിട്ട് അതിലത്തെ ആ ഒരു എന്താ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, തണുപ്പ് വെള്ളം പോലത്തെ, അതൊക്കെ മാറി നന്നായി ബലം വെച്ചിരിക്കും കേട്ടോ നന്നായി വറുത്തിട്ടുണ്ടെങ്കിൽ. ഞാൻ വറുക്കേണ്ട മണിക്ക് ജസ്റ്റ് ഓവനൊക്കെ ഓഫാക്കുന്ന സമയത്ത് ജസ്റ്റ് അതൊന്ന് കൊണ്ടുപോയി വെക്കും. അപ്പോൾ കണ്ടോ, അതുപോലെ നല്ല മുരുമുരാന്നായി കിട്ടും. അപ്പോൾ ഓവനിൽ വെക്കണമെന്നൊന്നുമില്ല, നന്നായി ചീഞ്ചട്ടിയിൽ കുറച്ച് തീയിൽ നന്നായി വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, മറ്റേ ഉലുവ എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ എടുത്തിട്ടുള്ളത്, കായം, അത്രയും ചേരുവകളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞ് നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ നന്നായി പൊടിച്ചെടുക്കണം കേട്ടോ. അതിലിങ്ങനെ കട്ടും കരടൊന്നും പാടില്ല, അത് നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ എണ്ണ നമ്മൾ ചൂടാക്കാൻ വെച്ച ശേഷം അതൊക്കെ ഞാൻ പൊടിച്ചെടുത്തത് കേട്ടോ. അങ്ങനെ അത് പൊടിച്ച് വെച്ച ശേഷം നമ്മുടെ പണികളൊക്കെ ആരംഭിക്കാം കേട്ടോ. നമ്മുടെ നല്ലെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ കടുക് കേട്ടോ, 2ഓ 3ഓ 4ഓ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കടുക് അതിൽ പൊട്ടിക്കുക. അതുപോലെ ഉലുവ ഉണ്ടല്ലേ, ഞാനൊരു കണക്കിൽ ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അതൊരു 2 ടീസ്പൂണൊക്കെ നിറച്ചുണ്ടാവും, 2-2.5 ടീസ്പൂണോളം നിറച്ചുണ്ടാവും കേട്ടോ.
പിന്നെ നമ്മുടെ 25 മാങ്ങ ഞാൻ 2 ദിവസം ഉണക്കി പറഞ്ഞില്ല, അതാണ് ഇത് കേട്ടോ. നോക്കുക, അതിൻ്റെ മൂട്ടിൽ ലേശമുള്ളൂ. ഇതിൽ ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. ചെത്തിയപ്പോൾ ഈ പാത്രം ഫുള്ള് മാങ്ങ ഉണ്ടായിരുന്നു. 2 ദിവസം ഉണക്കിയപ്പോൾ അതൊക്കെ അങ്ങോട്ട് ചുങ്ങി ചെറുതായിപ്പോയി. ഇപ്പം നമ്മുടെ നല്ലെണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കടുകിട്, കടുക് തോനിട്ടാലും നല്ലത് തന്നെയാണ് കേട്ടോ. ഒരു 2ഓ 3ഓ വലിയൊരു ടീസ്പൂണിലിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉലുവ ഇടണം കേട്ടോ. ഉലുവ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതൊരു 2 ടീസ്പൂണോ 1.5 ടീസ്പൂണൊക്കെ ഇടാം കേട്ടോ. ഉലുവയും കടുകൊക്കെയും ബെസ്റ്റല്ലേ, അതുകൊണ്ട് തന്നെ കൊളസ്ട്രോളൊക്കെയും കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ തോനിടുന്നത്, തോനിടാൻ പറഞ്ഞാൽ കഴിക്കാൻ പാടില്ല കേട്ടോ, അതിന് അത്രയൊന്നും ഇടാൻ പാടില്ല, പാകത്തിന്. അങ്ങനെ ഉലുവ ഇട്ടിട്ട് അത് നന്നായിട്ട് മൂത്തൊന്ന് വരുമ്പോഴത്തേനും നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നന്നായിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചതും കറിവേപ്പിലയും എല്ലാം കൂട്ടിയിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഞാൻ നുറുക്കിയിട്ട് ഒരു ദിവസം ഒന്ന് വെയിൽ കൊള്ളിച്ചു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചുങ്ങാൻ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ല 1 വർഷത്തിന് മേലേക്കും തിരിക്കണത് കൊണ്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കറിവേപ്പില നമ്മൾ ഒരു വലിയൊരു പിടി നിറച്ചിട്ടു കേട്ടോ. നമ്മുടെ അച്ചാറിന് നല്ല മണം ഗുണമൊക്കെ ഇടാനും കിട്ടാനും പിന്നെ നല്ലതുമാണല്ലോ നമ്മുടെ എന്താ പറയുക കറിവേപ്പില. കറിവേപ്പില ഒറ്റയ്ക്ക് അച്ചാറിട്ട് നമ്മൾ കഴിക്കുക, പക്ഷെ നമ്മൾ അച്ചാർ കൂടെ കറിവേപ്പിലൊക്കെ എടുത്ത് തിന്നുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പിലയും കുറയ്ക്കേണ്ട, നന്നായിട്ടിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ നന്നായിട്ട് വഴറ്റി നല്ല മുരുമുരാന്നാവണം കേട്ടോ. നമ്മൾ ഇനി നന്നായിട്ട് തീ കുറയ്ക്കുക, എന്നിട്ട് പതുക്കെ നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ ഇളക്കണം കേട്ടോ. പെട്ടെന്ന് പണി തീർക്കരുത്, പതുക്കെ പതുക്കെ. മുളക് പൊടി മറ്റേ വലിയ കയ്യിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. 25 മാങ്ങ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ തോനെ നമുക്ക് തോനെ പറഞ്ഞാൽ 5 കയ്യിൽ മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ പിരിയമുളക് ആണെങ്കിലും കുഴപ്പമില്ല, അതാണ് ഏറ്റവും നല്ലത്. ഇത് പാകത്തിന് കേട്ടോ, എരിവ് നോക്കിയിട്ട്. ഇനിയിപ്പോൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ കുറച്ചിട്ട്, ഇനി എരിവ് തോനെ വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ കൂട്ടിയിട്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക അച്ചാറിനുള്ള കൂട്ടൊക്കെ ഒരുവിധം റെഡിയായി കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഒരുവിധം നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മൾ പാക്കറ്റും അച്ചാർ പൊടിയൊന്നും വാങ്ങേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനേക്കാളും ടേസ്റ്റും മണം ഗുണം എല്ലാം ഉണ്ടാകും, സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറിന് ഉണ്ടാക്കി വെച്ച അച്ചാർ പൊടിയുടെ കൂട്ടുകൾ ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. കടുക്, ഉലുവ, കായം, കുരുമുളക് നന്നായി ഉണക്കി വറുത്തത് അതെല്ലാം ഇട്ട് നമ്മുടെ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലെണ്ണയിൽ നന്നായിട്ട് സെറ്റാക്കണം കേട്ടോ. എന്നാൽ ഞാൻ പിന്നെ എണ്ണ ഒറ്റയടിക്കൊന്നും ഒഴിച്ചു കൊടുത്തില്ല, ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. പിന്നെ നമ്മുടെ മാങ്ങ അതിലേക്ക് ഇട്ടു കേട്ടോ. നമ്മൾ 2 ദിവസം ഉണക്കി വെച്ച മാങ്ങ, 25 മാങ്ങയാണത് കേട്ടോ. എന്താ ഉള്ളതിൽ ഉണങ്ങിയപ്പോൾ. അപ്പോൾ അതിട്ടിട്ട് അത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നന്നായി നമ്മുടെ ഉപ്പുണ്ടല്ലോ മാങ്ങയിൽ തിരുമ്പി ഉപ്പൊക്കെ അച്ചാറിൽ നന്നായിട്ട് ഇറങ്ങണത് പോലെ നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് നമ്മൾ എന്നിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ഉപ്പ് ചിലപ്പോൾ കൂടുള്ളൂ. നന്നായിട്ട് നമ്മൾ ഉപ്പ് തിരുമ്പിയിട്ടൊക്കെയല്ലേ മാങ്ങ ഉണക്കിയത്. അങ്ങനെ ഉപ്പ് നോക്കിയിട്ട് പിന്നെ വേണ്ട അനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് കണ്ടില്ലേ, ഇതേപോലെ നമ്മുടെ എണ്ണയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഇതിലേക്ക് സുർക്കണ്ടല്ലോ, വിനാഗിരി, അതൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ അച്ചാർ തോനെ കേടുവരാതിരിക്കാൻ നമ്മളാകെ കുറേ തോനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1 വർഷത്തിന് മേലേക്കും കേടുവരാതിരിക്കണമെങ്കിൽ നമ്മൾ ആകെ ഒന്ന് പ്രിസർവേറ്റീവ്സായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ വിനാഗിരി മാത്രം കേട്ടോ. അത് പിന്നെ ഹെൽത്തിന് അത്ര കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലല്ലോ. അല്ലാണ്ട് വേറെ ഒരു കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മുടെ നാടൻ രീതിയിൽ തന്നെ 1 വർഷം വരേക്ക് നമുക്ക് 1 വർഷത്തിന് മേലേക്ക് നമുക്ക് കേടുവരാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, അങ്ങനെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ നോക്കുക അത്യാവശ്യത്തിനുള്ള. അപ്പോൾ സുർക്ക ഒഴിച്ചിട്ടുണ്ടല്ലോ വിനാഗിരി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എത്രത്തോളം നമുക്ക് നമ്മുടെ അച്ചാറിൽ ഗ്രേവി വേണം നോക്കുക കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കണത് ഇപ്പം നമ്മൾ ചൂടോടെ ഉണ്ടാക്കിയത് കേട്ടോ. ഇനി കുറച്ച് നേരം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഇറങ്ങും. പിന്നെ ഞാൻ കുറച്ചും കൂടി ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ചും കൂടി ഒരു നമ്മുടെ എണ്ണയ്ക്കൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നന്നായിട്ട് അതൊക്കെ കൂട്ടി. പിന്നെ നമ്മൾ എന്താ ഇത് ഓഫാക്കി വെച്ച് കൊടുത്തു കേട്ടോ. തീ നന്നായിട്ട് ഓഫാക്കി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് നമ്മുടെ കുറച്ചും കൂടി ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇതിൽ ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഈ ടൈമിൽ ഇനി എണ്ണ വേണോ വേണ്ടേന്നൊക്കെ നോക്കട്ടോ. അതിൽ കുറച്ച് നല്ലെണ്ണ എണ്ണയുടെ കുറവുണ്ട് കേട്ടോ, നല്ലെണ്ണയുടെ. അപ്പം ഞാൻ കുറച്ചും കൂടി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ചും കൂടി സുർക്ക ഒഴിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് കേട് വരാതിരിക്കണ്ടേ. ഇനി നമ്മുടെ അച്ചാറിൻ്റെ പരിവാവണത് വരെ കുറച്ചും കൂടി നല്ലെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പരിവാക്കി വെച്ചു. അതുകൊണ്ട് ഈ പരിവാക്കി വെച്ചു കേട്ടോ. ഇതെന്താ പറയണ്ടേ, ഇതിപ്പോൾ ഇന്ന് രാത്രിയല്ലേ, ഇത് അടച്ച് വെച്ചിട്ട് നാളെ രാവിലെ എടുക്കുമ്പോഴത്തേനും നമ്മുടെ ഈ എണ്ണയ്ക്ക് നമ്മുടെ മാങ്ങ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. 2 ദിവസം ഉണങ്ങിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഈ എണ്ണയും കുടിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ തീരെ വെള്ളമൊന്നുമില്ലാണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഈ എണ്ണയുടെ മയമൊന്നും ഇല്ലാണ്ട് നന്നായിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി നാളെ രാവിലെ ബാക്കിയൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ചൂടാറും, നന്നായി ചൂടാറിയിട്ട് പിന്നെ നമുക്ക് കുപ്പിയിലേക്ക് ആക്കി വെക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇത് അടച്ച് വെക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടൻ രീതിയിൽ നല്ല അടിപൊളി അച്ചാർ ഉണ്ടാക്കേണ്ട നമ്മുടെ സീക്രട്ട് കേട്ടോ.
നമുക്ക് തോനെ നാൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത് ഞാൻ പ്രത്യേകം പറയാണ് കേട്ടോ.
കേടുവരാതെ എത്ര നാൾ വേണമെങ്കിലും ഇതിരിക്കും കേട്ടോ.
എന്നിട്ട് അതവിടെ അടഞ്ഞ് സെറ്റായിരിക്കട്ടെ.
അടിപൊളിയാണ്.
രാവിലെ എണീറ്റ് വന്നത് ഞാൻ നമ്മുടെ എന്താ പറയുക അച്ചാർ തുറന്ന് നോക്കിട്ടോ.
എന്നിട്ട് ഞാൻ നമ്മുടെ കുപ്പികളൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ.
അതാ ഈ പരിവായി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊന്നും അധികമൊന്നും എണ്ണല്ല കേട്ടോ. നമ്മൾ കണ്ടില്ലേ, തോനെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അള്ളെണ്ണ അതിലേക്ക് അബ്സർവായിട്ട് നന്നായി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കുപ്പികളുണ്ടല്ലോ, ചില്ലിൻ്റെ കുപ്പികളാണ് കേട്ടോ. ഇതിലൊക്കെ ഞാൻ കുറേശ്ശെ സുർക്ക ഒഴിച്ചിട്ട് നന്നായിട്ട് കുലുക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുലുക്കി കഴുകി, സുർക്കം കൊണ്ട് കഴുകില്ലേ നമ്മൾ ജസ്റ്റ് അങ്ങനെ ഇതിലേക്ക് വിനാഗിരി, സുർക്ക എന്ന് പറഞ്ഞാൽ വിനാഗിരി, അതൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുലുക്കിയിട്ട് ആ വിനാഗിരി കളഞ്ഞതാട്ടോ. എന്നിട്ട് നമ്മൾ അച്ചാറുകൾ ഓരോരോ കുപ്പിയിലായിട്ട് നമ്മൾ നിറച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ ഈ 2-3 കുപ്പി, 2 ടാങ്കിൻ്റെ കുപ്പിയിലും ഒരു നമ്മുടെ ന്യൂട്ടലയുടെ കുപ്പിയിലും ഫുള്ളാക്കി. അതിന് ശേഷം പിന്നെ ഒരു കുഞ്ഞൊരു ന്യൂട്ടലയുടെ കുപ്പിയിലേക്കുള്ളതുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുബൂസ് പരത്താൻ വരുന്ന താത്താർക്കൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടോ. അവർക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ അവർക്കൊക്കെ ഇനിയിപ്പം ഇതുപോലെ ഉണ്ടാക്കണമെങ്കിൽ ഇനിയിപ്പോൾ ഈ വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പം എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. ചോറിന് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എല്ലാം അടിപൊളി ടേസ്റ്റാണേ. അങ്ങനെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ കുത്തി കുത്തി അങ്ങേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ കയ്യെ തൊടരുത് കേട്ടോ ഇതിൽ. പിന്നെ നമ്മൾ എന്ത് ഇതിൽ യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ വിനാഗിരിയിൽ, ഇപ്പം ഞാനിപ്പോൾ ഈ ഫോർക്കാണെങ്കിലും വിനാഗിരി ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഇതാക്കിയത് കേട്ടോ. അതായത് നമുക്ക് കേടുവരാതെ എത്ര വേണമെങ്കിലും ഇരിക്കണം. ഇതിൽ നമുക്ക് ജസ്റ്റ് വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇല്ല കേട്ടോ. ഉള്ളതാ നല്ലെണ്ണ വിനാഗിരി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ 2-3 കുപ്പിയിൽ നിറച്ചു കേട്ടോ. അടിപൊളി അച്ചാറാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിൽ നന്നായിട്ട് കറിവേപ്പില ഇട്ട കണ്ടില്ലേ, നിറച്ച് നമ്മുടെ അച്ചാറിൽ കറിവേപ്പില, ഞാൻ തോനെ കറിവേപ്പില ഇട്ടില്ലേ. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ അച്ചാർ വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഇനി പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, ചെടപെടേന്ന് പറഞ്ഞിട്ട് നുറുക്കുക, ഉണക്കുക, ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. അതായത് ഇതിത്തെ നമ്മൾ കംപ്ലൈൻറ്റ് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് ടിപ്സുകൾ നോക്കണം കേട്ടോ. കുപ്പികൾ ഞാൻ പറഞ്ഞില്ലേ, വിനാഗിരിയിലൊന്ന് കുലുക്കിയിട്ട് ആ വിനാഗിരി കളഞ്ഞിട്ട് ഇതുപോലെ നിറയ്ക്കുക കേട്ടോ. നമ്മളിതിൽ യൂസ് ചെയ്യണ എല്ലാത്തിലും കയ്യിലാണെങ്കിലും ശരി, ഫോർക്കാണെങ്കിലും ശരി, എല്ലാം ഒന്ന് സുർക്കയിലെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള അച്ചാർ എടുക്കൂലോ. അച്ചാർ എടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഈ ചെറിയ വേറൊരു കുപ്പി നമ്മളെപ്പോഴും കരുതുക കേട്ടോ. നമുക്ക് ആവശ്യമുള്ള അച്ചാർ ഈ കുപ്പിയിൽ നിന്ന് ആ കുപ്പിയിലേക്ക് ഇതേപോലെ തന്നെ മാറ്റിയ ശേഷം എടുക്കുക കേട്ടോ. ഈ കുപ്പിയിൽ തന്നെ എപ്പോഴും യൂസ് ചെയ്യരുത്. ഇത് നമ്മൾ എടുത്തു വെക്കുന്ന കുപ്പികളാണ് കേട്ടോ. ഇത് എപ്പോഴും തുറക്കും അടയ്ക്കുന്ന നമ്മുടെ അച്ചാർ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഒരു 2-3 വട്ടമൊക്കെ എടുക്കുക. ഈ ഒരു കുപ്പിയിലത്തെ നമ്മൾ വേറെ കുപ്പിയിലേക്ക്, ചെറിയ കുഞ്ഞു കുപ്പിയിലേക്ക് 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് നിറയ്ക്കാമല്ലോ. അങ്ങനെ നിറച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. അതിൻ്റെ 4 ഭാഗം നമുക്ക് എടുത്ത് വെക്കാനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ 4 ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയ ശേഷം വേണം നമ്മൾ നന്നായി മൂടി വെക്കാൻ കേട്ടോ. അങ്ങനെ നമ്മുടെ പാക്കിങ്ങൊക്കെയും കഴിഞ്ഞു. ഇനി നമ്മളിത് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇനി നമ്മുടെ എന്തെങ്കിലും നമ്മുടെ ആരെങ്കിലും വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് അച്ചാർ എപ്പോഴാണ് ചോറിന് കഴിക്കാൻ തോന്നുക ആ സമയത്ത് നമ്മൾ അതെടുക്കുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കി വെച്ചത് എന്തായാലും ഒരാഴ്ചയെങ്കിലും ഇത് അടച്ച് വെക്കണം കേട്ടോ. അപ്പോഴാണ് ശരിക്കും അതിൽ ഉപ്പൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റ് വരിക കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ പിറ്റേ ദിവസം നോക്കിയാൽ തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഉപ്പും പുളിയൊന്നും പിടിച്ചിട്ടുണ്ടാവില്ല. മാങ്ങയിൽ നല്ല രസം വരുന്നെങ്കിൽ ചുരുങ്ങിയത് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് എടുക്കാവൂ കേട്ടോ. എനിക്കതിനുള്ള നേരമൊന്നും ഉണ്ടായില്ല. ഞാൻ ഈ 2-3 കുപ്പികൾ 4 കുപ്പി നിറച്ച് വെച്ച് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഒരു കുഞ്ഞൊരു ബൗളിലേക്ക് മാറ്റി കേട്ടോ. എന്നിട്ട് അത് ആ പിറ്റേ ദിവസം മുതൽ തന്നെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡിയായി. ഒരാഴ്ച അടച്ച് വെച്ചിട്ട് യൂസ് ചെയ്യാനുള്ള നേരമൊന്നും ഉണ്ടായില്ല കേട്ടോ. നേരം ഉണ്ടായില്ല പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് തുടങ്ങണമല്ലോ, അതല്ലേ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ നമ്മൾ നമ്മുടെ എല്ലാ അച്ചാറും പാക്ക് ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ അച്ചാറിൻ്റെ വിശേഷം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുകൊണ്ട് അടിപൊളി അച്ചാറുണ്ട്. നമ്മളിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിന്ന് ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നല്ല ലൂസാവും കേട്ടോ. ഇനി തന്നെ എടുക്കണ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റ് പരിവായി കിട്ടും കേട്ടോ. ഇതിലത്യാവശ്യം ഓവറായിട്ടൊന്നുമില്ല, പാകത്തിനുള്ള നല്ലെണ്ണയും അതേപോലെ മുളക് പൊടിക്കും പാകത്തിന് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒക്കെ നമുക്ക് തോനെരിവ് അങ്ങനെ ആക്കൊന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അച്ചാർ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ആരെങ്കിലും അച്ചാർ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ എന്തായാലും അച്ചാറുകളൊക്കെ ഉണ്ടാക്കുക. നമുക്ക് എത്ര ഒരു വർഷമൊന്നും പോരാട്ടോ, ഒക്കെ ആണെങ്കിൽ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റേ വരില്ല. അത് നമുക്ക് വെള്ളമൊന്നുമില്ലല്ലോ ഇതിൽ, ഒക്കെ ഉണക്കിയതല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.